പരിചയപ്പെടുത്താം. എന്റെ പേര് ജിനേഷ് എന്നാണ്, പറവൂർ സ്വദേശിയാണ്. വളരെ ആവശ്യമായിട്ടുള്ള R C M മഹാപ്രസ്ഥാനത്തിലേക്ക് ഞാൻ കടന്നു വരുന്നത്. നമ്മളെല്ലാവരും നല്ലൊരു രീതിയിൽ തന്നെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചു, അതിന്റെ നന്മ മനസ്സിലാക്കി. ഈ നന്മ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ ചെയ്തിരുന്ന ജോലിയായിട്ട് കമ്പയർ ചെയ്തു. ആ കമ്പാരിസണിലാണ് ആർ സി എമ്മിലൂടെ എനിക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയത്. എടുത്തു, ഇങ്ങനെ ഏറ്റെടുത്തു. ശരിക്കും ഏറ്റെടുത്തു എന്ന് പറഞ്ഞാല് നമ്മളെന്താ സാധാരണ രീതിയിൽ ചെയ്യണേ? നമ്മളെല്ലാവരും നമ്മളെ കൊണ്ടുവരുന്ന, ആദ്യമായിട്ട് വരുമ്പോ നമ്മളെ ഈ ഒരു സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു വ്യക്തിയെയാണ് ആർ സി എം വിചാരിക്കും അല്ലേ? ലീഡറിനെയാണ് ആർ സി എം വിചാരിക്കും. അങ്ങനെയാണ് വിചാരിച്ചെങ്കിൽ നമുക്ക് ജയിക്കാൻ സാധിക്കുമോ? ഒരിക്കലും വിചാരിക്കാൻ സാധിക്കും, ജയിക്കാൻ സാധിക്കില്ല. ഞാൻ ഇതിൽ എടുത്ത തീരുമാനം എന്ന് പറഞ്ഞാൽ ഇത് എന്റെ ബിസിനസ്സാണ്, എന്റെ ലൈഫിൽ നല്ല നേട്ടങ്ങൾ ഉണ്ടായിരിക്കണം, ഉണ്ടാക്കിയിരിക്കണം. എന്റെ കൂടെ അസോസിയേറ്റ് ചെയ്യുന്ന വ്യക്തികളെ നല്ല നിലയിലേക്ക് എത്തിക്കണം, നല്ല പവർഫുൾ ആക്കി മാറ്റണം എന്നൊരു തീരുമാനം എടുത്തുകൊണ്ട് തന്നെയാണ് ഞാൻ സിസ്റ്റത്തിലേക്ക് വന്നത്. അതും എന്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ ഗിരീഷ് സാറിന്റെ എന്ന് തുടങ്ങി സാറിന്റെ കൈ പിടിക്കാൻ തുടങ്ങിയോ അന്ന് എനിക്ക് ആർ സി എമ്മിന്റെ വ്യക്തമായിട്ടുള്ളൊരു വിഷൻ കിട്ടി. സാറിന്റെ കൈ ഞാൻ കൊടുത്തു, സാറിന് ഞാൻ കൈ കൊടുത്തു. സാറിന് ഇതൊക്കെ എന്താ പറയാ, ആ ഒരു എനിക്ക് സാറിന്റെ എന്ന് പറയുമ്പോൾ എമോഷണൽ ആവും. കാരണം ഒരു ഒരു വ്യക്തിയെ ശരിക്ക് നമുക്ക് പല വ്യക്തികളുണ്ടാവും അല്ലേ? ആ പല വ്യക്തികൾക്കും പ്രചോദനമായിട്ട് തീരുന്നത് ആ ഒരു ഏതെങ്കിലും ഒരു മോട്ടിവേഷനിലൂടെ അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യത്തിലൂടെയാണ്. അങ്ങനെ ഗിരീഷ് സാറിന്റെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഏകദേശം ഒരു പതിനഞ്ച് വർഷത്തോളം മാർക്കറ്റിംഗ് ഫീൽഡിൽ ജോലി ചെയ്തിരുന്നു അല്ലെ? സാധാരണ നമ്മൾ സാധാരണ ജോലി ചെയ്യാറുണ്ട്. ജോലി ചെയ്യുമ്പോ ആ ജോലിയിൽ നിന്നും ഒരിക്കലും കിട്ടാത്ത ഒരു എന്താ പറയുക ഒരു സാറ്റിസ്ഫാക്ഷനാണ് എനിക്ക് ആർ സി എമ്മിലൂടെ കിട്ടിയത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ഒരു ബോസ് ഉണ്ടാവും അല്ലേ? ഞാനൊരു പതിനഞ്ച് വർഷം ജോലി ചെയ്യുന്ന പല പല കമ്പനികളും ചേഞ്ച് ചെയ്ത് മാറി മാറി വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഈ ഒരു ആ ഒരു കമ്പനിയിൽ റെക്കഗ്നേഷൻ എന്ന സംഭവം കിട്ടിയിട്ടില്ല. നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്താണല്ലേ, ഒരാള് സാർ അല്ലെങ്കിൽ വളരെ ഗുഡ് അല്ലെങ്കിൽ സാർ നല്ലത് എന്ന് പറയാനായിട്ട് ആ ഒരു പതിനഞ്ച് വർഷം ജോലി ചെയ്യുന്ന കമ്പനിയിൽ ഒരു സാറുമാരും വായിൽ നിന്ന് വന്നിട്ടില്ല. ഞാൻ ആർ സി എമ്മിൽ വന്നപ്പോൾ ആർ സി എമ്മിന്റെ ബിഗിനർ എന്നൊരു ലെവലിലേക്ക് എത്തിയപ്പോൾ തന്നെ എനിക്ക് റെക്കഗ്നേഷൻ കിട്ടി. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഫസ്റ്റ് ലെവലിൽ തന്നെ ഒരു റെക്കഗ്നേഷൻ കിട്ടി. എനിക്ക് എനിക്ക് ഞാൻ അന്ന് തന്നെ തീരുമാനമെടുത്തു, ബിഗിനർ അല്ല സ്റ്റാർ ഡയമണ്ട് എന്ന ലെവലിലേക്ക് എത്താനായിട്ടുള്ള ഒരു ഉറച്ച തീരുമാനമെടുത്തു. എനിക്ക് തോന്നുന്നു ഇന്ന് ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികളും ആർ സി എമ്മിലൂടെ വിജയിക്കാനായിട്ട് തീരുമാനമെടുത്ത വ്യക്തികളാണ്.
അവിടെ ചെന്നു സംസാരിച്ചു. ആ നമ്മുടെ പുതിയതായിട്ട് വരുന്ന അസോസിയേറ്റിനോട് സംസാരിച്ച് കഴിയുമ്പോൾ അവർ കൺവിൻസ്ഡ് ആയി. അവരെ ഒരു പത്ത് പേരെ ലിസ്റ്റ് ഇടിക്കുക. പത്ത് പേരെ ലിസ്റ്റ് ഇടിച്ചിട്ട് എന്താ ചെയ്യുന്നത്? ആ പത്ത് പേരെ ലിസ്റ്റ് ഇടിച്ചതിന് ശേഷം അവരുടെ കൂടെ അഞ്ചു പേരെ കാണാനായിട്ട് നമ്മൾ പോവുക. അഞ്ചു പേരെ കാണാനായിട്ട് നമ്മൾ പോവുക. അത് കഴിഞ്ഞ് ബാക്കി അഞ്ചു പേരെ അവരെ ഒറ്റയ്ക്ക് വിടുക. അപ്പൊ അവർ പഠിക്കും. അപ്പൊ ഹോം മീറ്റിംഗ് എങ്ങനെയാണ് ചെയ്യുന്നത്? നമ്മ എത്ര പേര് ഹോം മീറ്റിംഗ് ചെയ്യാറുണ്ട്? സ്വന്തമായിട്ട് ഹോം മീറ്റിംഗ് എത്ര ഒന്ന് ഹാൻഡ് റൈസ് ചെയ്യാമോ സ്വന്തമായിട്ട്? സൂപ്പർ. ഏകദേശം എല്ലാവരും ഹോം മീറ്റിംഗ് എടുക്കുന്നവരാണ്. ഇനി പോകണം ഹോം മീറ്റിംഗ് എടുക്കാത്തവർ ശ്രദ്ധിക്കുക. നമ്മൾ സ്വന്തമായിട്ട് ഒരു ഹോം മീറ്റിംഗ് എടുക്കാൻ തയ്യാറാകുമ്പോഴാണ് നമ്മുടെ ബിസിനസ് ഗ്രോ ചെയ്യുന്നത്, അല്ലേ അല്ലേ കൃഷ്ണ സാറേ? തീർച്ചയായിട്ടും നമ്മുടെ ബിസിനസ് ഗ്രോ ചെയ്യണമെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് പ്ലാൻ പറയണം, പ്രൊഫൈൽ പറയണം, പ്രൊഡക്റ്റ് പറയണം. അപ്പൊ നമ്മളവിടെ ഒരു ബോർഡ് വേണം, ബോർഡിൽ എഴുതി കാണിച്ചു കൊടുക്കണം. അവരോട് എന്ത് വേണം? ഹോം മീറ്റിംഗിന് മീറ്റിംഗിന് കേൾക്കുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാല് പേടിക്കല്ലേ ആളുകൾ. നമ്മൾ ജോയിൻ ചെയ്ത് സാറോട് മീറ്റിംഗ് വെക്കണമെന്ന് പറയുമ്പോൾ തന്നെ അപ്പൊ തന്നെ അയ്യോ മീറ്റിംഗാ എന്ന് പറഞ്ഞാൽ പതുക്കെ പിന്നോട്ട് വരും. നമ്മളവർക്ക് മീറ്റിംഗ് ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് നമ്മൾ ഇത് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ബിസിനസിന്റെ ഏറ്റവും ആദ്യത്തെ സ്റ്റെപ്സ് ആണ് നൂറ് ശതമാനം ഉൽപ്പന്നം ഉപയോഗിച്ചിട്ട് നമ്മൾ വീട്ടിലൊരു ഹോം മീറ്റിംഗ് ഹോം മീറ്റിംഗ് എടുക്കുന്നത് എന്തിനാണ്? ഒന്ന്, നമ്മളുടെ വീട്ടിലുള്ള എല്ലാ ആളുകൾക്കും അല്ലെങ്കിൽ അവിടെയുള്ള എല്ലാവർക്കും നമ്മളുടെ ഉൽപ്പന്നങ്ങളെ കുറിച്ചുള്ള ഒരു അവയർനെസ് കിട്ടാൻ. ഇപ്പൊ നമ്മൾ ഇപ്പൊ ഞാനൊരു ആക്റ്റീവ് മെമ്പറാണെങ്കിൽ എന്റെ വൈഫ്, എന്റെ അച്ഛൻ, എന്റെ അമ്മ, വീട്ടിലുള്ള ആളുകൾക്ക് ആർക്കും ആ ഉൽപ്പന്നങ്ങളെ കുറിച്ച് അറിയില്ലെങ്കിൽ ഞാനില്ലാത്ത ദിവസം ആരെങ്കിലും ആ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്ത് പറയും അവർ? വല്ലതും പറഞ്ഞു കൊടുക്കാൻ പറ്റും മേഡം? ഒരിക്കലും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. അപ്പൊ നമ്മള് ആ വീട്ടിലുള്ള എല്ലാവർക്കും ആദ്യം അവയർനെസ് കിട്ടും. അതോടൊപ്പം തന്നെ ഹോം മീറ്റിംഗ് നടത്തുന്നതിന് മുമ്പ് നമ്മൾ അവരെ ആ വീട്ടിന്റെ ചുറ്റുവട്ടത്തുള്ള എല്ലാ വ്യക്തികളെയും ആ വീട്ടിലേക്ക് ഇൻവൈറ്റ് ചെയ്യുക, വിളിക്കുക, വിളിക്കാൻ പറയാം ഫോണിലൂടെ അല്ലെങ്കിൽ നേരിട്ട് ചെന്ന് വിളിക്കാൻ പറയാം. അപ്പൊ അവര് പറയും "ഏ, ആരും വരില്ലെന്നുള്ളൂ. നമ്മൾ പറയണം, അവരുടെ അടുത്ത് പറയേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞ് വിളിച്ച് ഒരു മിനിമം ഒരു പത്തോ പന്ത്രണ്ടോ പേര്. ഇപ്പൊ ചില ആളുകൾക്ക് ചില ഹോം മീറ്റിംഗിൽ രണ്ടോ മൂന്നോ പേരൊക്കെ ഉണ്ടാവുള്ളൂ. ആ വിളിക്കുന്ന ആളിന്റെ എന്താ ആ ആളുടെ ഇമ്പോർട്ടൻസ്, ആ ആൾ എത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നോ അത്രയും ഫാസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ അത്രയും.